നമസ്കാരം. ചെറിയനാട് bhaskara karanavar വധക്കേസിൽ പ്രതി ഷെറിന് ജയിൽ മോചനം അനുവദിച്ചതിന് പിന്നാലെ അന്ന് സംഭവിച്ച പല കാര്യങ്ങളും വാർത്തകളിലേക്ക് വീണ്ടും എത്തുകയാണ്. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന ഉറപ്പിലായിരുന്നു ഇവരുടെ കല്യാണം നടത്തിയത്. ഒരു വർഷത്തിനകം തന്നെ ഇരുവരും അമേരിക്കയിലുമെത്തി. ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പമായിരുന്നു sherin താമസിച്ചിരുന്നത്. അവിടെ ജോലി കയറിയ സ്ഥാപനത്തിൽ sherin മോഷണത്തിന് പിടിക്കപ്പെട്ടത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. പിന്നീട് ഭർത്താവിനും കൈക്കുഞ്ഞിനുമൊപ്പം നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. നാട്ടിലെത്തിയതിന് പിന്നാലെ പണം ധൂർത്തടിക്കുകയായിരുന്നു sherin. karanavar മാസം തോറും നൽകുന്ന 5000 രൂപ പോലും തികയാതെയായി. പലരിൽ നിന്നും കടം വാങ്ങി. ഒടുവിൽ ഈ കടമെല്ലാം വീട്ടുന്നത് ഭാസ്കര കാരണവരുമായിരുന്നു. സീരിയൽ നടന്മാർ മുതൽ പലരും ഷെറിന്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നതായി അന്ന് പോലീസ് പറഞ്ഞിരുന്നു. സീരിയൽ നടനൊപ്പം മൂന്നാറിലും ചെന്നൈയിലും sherin യാത്ര പോയതായും അന്ന് റിപ്പോർട്ടുകളുണ്ടായി. രാത്രി വൈകും വരെ മദ്യപാനമായിരുന്നു അത്രേ ഷെറിന്റെ പതിവ്. സുഹൃത്തുക്കളായിരുന്നു യുവതിക്ക് മദ്യം എത്തിച്ചു നൽകിയിരുന്നതെന്നും പോലീസ് അന്ന് പറഞ്ഞിരുന്നു. 2007 ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കര കാരണവരും നാട്ടിലേക്ക് മടങ്ങി. ചെറിയനാട്ടെ വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് മരുമകളുടെ യഥാർത്ഥ മുഖം അദ്ദേഹത്തിന് പിടികിട്ടിയത്. മരുമകളുടെ വഴിവിട്ട ബന്ധങ്ങളും മകന്റെ നിസ്സഹായതയ്ക്കും അദ്ദേഹം സാക്ഷിയായി. ഷെറിനെ വിശ്വസിച്ച ഭർത്താവ് ബിനു പീറ്റർ വീടിന്റെ മുകൾ നിലയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. sherin താഴത്തെ നിലയിലെ മുറിയിലും. അന്നത്തെ സാമൂഹ്യ മാധ്യമമായ ഓർക്കുട്ട് വഴി പലരുമായി ഷെറിന് സൗഹൃദമുണ്ടായിരുന്നു. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിലടക്കം ഇത്തരത്തിൽ ഷെറിന്റെ പല സുഹൃത്തുക്കളും കാരണവേഴ്സ് വില്ലയിൽ കയറിയിറങ്ങി. ഇതോടെ bhaskara karanavar തന്റെ ആത്മസുഹൃത്തിനോട് വിവരം പങ്കുവച്ചു. ഒടുവിൽ ഇദ്ദേഹവുമായി മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും ഭാസ്കര കാരണവരുടെ മുഖത്തടിച്ചാണ് sherin അരിശം തീർത്തത്. ഷെറിനെ വേഗത്തിൽ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ് നല്ലതെന്ന് ഇതോടെ കാരണവർക്ക് ബോധ്യമായി. ആദ്യപടിയായി തന്റെ വസ്തുവിൽ ഷെറിനുണ്ടായിരുന്ന അവകാശം ഒഴിവാക്കി പുതിയ ധനനിശ്ചയ ആധാരം ഉണ്ടാക്കി. ഷെറിന്റെ സൗഹൃദ വലയത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിദ് അലി. ഓർക്കുട്ട് വഴിയായിരുന്നു ഇയാളുമായി പരിചയം. സ്വത്തിലെ അവകാശം നഷ്ടമായതോടെ കാരണവരെ വകവരുത്തി ബാസിദ് അലിക്കൊപ്പം ജീവിക്കാനായിരുന്നു sherin പദ്ധതിയിട്ടത്. ഇതിനായി വാതിൽ തുറന്നു നൽകിയതും കിടപ്പുമുറിയിലേക്ക് കൂട്ടുപ്രതിയെ കൊണ്ടുപോയതുമെല്ലാം ഷെറിനായിരുന്നു. ഭാസ്കര കാരണവരുടെ കൊലപാതകത്തിൽ പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തിയാണ് പ്രതികളെ കുടുക്കിയത്. സിനിമകളും സീരിയലുകളും കണ്ട് കൊലപാതകം ആസൂത്രണം ചെയ്ത ഷെറിന് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാനും കഴിഞ്ഞു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിൽ മരുമകൾ ഷെറിനാണ് വീടിന്റെ മുകൾ നിലയിൽ ഒരു സ്ലൈഡിംഗ് ജനാലയുണ്ടെന്നും അതുവഴി പുറത്തുനിന്ന് ഒരാൾക്ക് എളുപ്പത്തിൽ രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാനാകുമെന്നും പറഞ്ഞത്. എന്നാൽ ഒരു ഏണിയില്ലാതെ ഒരാൾക്ക് അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ കഴിയില്ല. തിരച്ചിലിൽ പറമ്പിൽ മതിലിനോട് ചേർന്ന് ഒരു ഏണി പോലീസ് സംഘം കണ്ടു. എന്നാൽ അതിൽ മുഴുവൻ പൊടി പിടിച്ചിരിക്കുന്നതിനാൽ അടുത്ത കാലത്തൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്ന് പോലീസിന് മനസ്സിലായി. karanavar രണ്ട് നായ്ക്കളെ വളർത്തിയിരുന്നു. സംഭവ ദിവസം അവ കുരച്ചിരുന്നില്ല. അതിനാൽ എത്തിയവർക്ക് വീട്ടിൽ നിന്ന് ആരുടെയോ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും പോലീസിന് മനസ്സിലായി. ഇതിനിടെ ഷെറിന്റെ ഫോൺ കോൾ പട്ടിക എടുത്തപ്പോൾ ഒരു നമ്പറിലേക്ക് 55 കോളുകൾ പോയതായി കണ്ടെത്തി. രണ്ടാം പ്രതി ബാസിദ് അലിയുടെ ഫോണിലേക്കായിരുന്നു അത്. കൊല്ലപ്പെട്ട കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ കാണപ്പെട്ട വലത് തള്ളവിരലിന്റെ പാട് ബാസിദ് അലിയുടേതാണെന്ന് പിന്നീട് തെളിഞ്ഞു. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് ഒന്നിച്ചു ജീവിക്കാമെന്ന് തീരുമാനിച്ച് ബാസിദ് sherin അണിയിച്ച വെള്ളി മോതിരവും ഷെറിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചു. ഇതോടെ കേസിൽ നിർണായക തെളിവുകളായി.
പ്രതികളെല്ലാം പിടിയിലുമായി. 89-ാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. ഒടുവിൽ പ്രതികളെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു. കേസിലെ വിധി പ്രസ്താവനത്തിന് ശേഷം താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും എന്നാൽ കോടതി വിധിയെ മാനിക്കുകയാണെന്നുമായിരുന്നു ഷെറിന്റെ പ്രതികരണം. തങ്ങളാണ് കൃത്യം ചെയ്തതെന്നും sherin നിരപരാധിയാണെന്നും കൂട്ടുപ്രതികളും പ്രതികരിച്ചു. ഡാഡിയെ കൊല്ലണമെങ്കിൽ ഇവരുടെ സഹായം വേണോ? 2 ഗുളിക കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കുന്ന ഡാഡിയെ ഞാൻ എന്തിനു കൊല്ലണമെന്നതായിരുന്നു ഷെറിന്റെ അന്നത്തെ ചോദ്യം. അതേസമയം സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ ഷെറിന് ഒന്നാം സ്ഥാനമായിരുന്നു. 6 വർഷത്തിനിടെ 22 തവണയായി ഇവർക്ക് ലഭിച്ചത് 444 ദിവസത്തെ പരോളായിരുന്നു. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോൾ കിട്ടി. 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോളും ലഭിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി ലഭിച്ചു. തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ ആദ്യ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. അത് അന്ന് വിവാദമായിരുന്നു. ഇപ്പോൾ 14 വർഷമാണ് ജീവപര്യന്തമെന്ന പൊതുതത്വത്തിൽ മോചിപ്പിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്.